ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായ ഒരു ടൂറിസ്റ്റ് പ്ലേസായ രാമക്കൽമേട് കാണാൻ പോവുകയാണ്. രാമക്കൽമേടിനോട് ചേർന്ന് തന്നെയുള്ള ആമപ്പാറയാണ് പ്രധാനമായും നമ്മൾ വിസിറ്റ് ചെയ്തത്. ഇതെന്ന് വെച്ചാൽ കുമളിയിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്ററും കട്ടപ്പനയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററും സഞ്ചരിച്ചാലാണ് നമ്മൾ അവിടെ എത്തിച്ചേർന്നത്. ജീപ്പിൻ്റെ റേറ്റ് ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമ്മൾ ആറ് പേര് ചേർന്നിട്ടാണ് പോകുന്നത്. അവിടെ വെച്ച് പരിചയപ്പെട്ട നാല് കുട്ടികളും പിന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ ചേർന്നിട്ടാണ് പോയത്. ശരിക്കും ഓഫ് റോഡ് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്തത് ഈ യാത്രയായിരുന്നു. അയ്യോ, റോഡ് ഒരു രക്ഷയില്ല. അത് റോഡാണോ കുഴിയാണോ എന്ന് നമുക്കൊന്നും മനസ്സിലാവത്തില്ല. ആ രീതിയിലാണ് ആ റോഡ് കിടക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ വരെ നമുക്ക് ജീപ്പ് കയറിയിട്ടുണ്ട്. നമ്മൾ പേടിച്ചു പോകും, ഈ വീഴുവോ എന്നുള്ള. വീഡിയോ പിടിക്കാനൊന്നും ക്ലിയറായിട്ട് അതുകൊണ്ട് പറ്റിയില്ല, കയ്യിൽ നിന്ന് തെന്നി പോവുമല്ലോ എന്ന് പേടിച്ചിട്ട്. പിന്നെ അവിടെ വെച്ച് പരിചയപ്പെട്ട ആ കുട്ടികൾ, അവർ ശരിക്കും കൊടുങ്ങല്ലൂരുകാരാണ്. ജോലിയുടെ ഇടയ്ക്കും പഠിത്തത്തിൻ്റെ ഇടയ്ക്കും കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നതാണ്. ശരിക്കും ന്യൂജൻ കുട്ടികളിൽ ഇത്രയും ആത്മാർത്ഥതയുള്ള അല്ലെങ്കിൽ നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യാൻ പറ്റുന്ന കുട്ടികളുണ്ടെന്ന് നമുക്ക് മനസ്സിലായത് ഇവരുമായിട്ടുള്ള കുറച്ച് നേരത്തെ അനുഭവങ്ങളാണ്. അങ്ങനെ നമ്മൾ മുകളിലെത്തി. ഈ മുകളിലെത്തുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രധാന പ്രത്യേകത ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്കവിടെ ഫീൽ ചെയ്യുന്നുള്ളതാണ്. ഒരു ഭാഗത്ത് കേരളം, മറുഭാഗത്ത് തമിഴ്നാടിൻ്റെ രണ്ട് ജില്ലകൾ കാണാൻ പറ്റും. പിന്നെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ പുളി മരങ്ങളൊക്കെ ശരിക്കും ചെറിയ ബുഷ് ചെടികളെ പോലാണ് ഫീൽ ചെയ്യുന്നത്. ആദ്യം നമുക്ക് തോന്നി കുറേ പാറകൾ ഇങ്ങനെ വെറുതെ കിടക്കുന്ന പോലാണ് ഫീൽ ചെയ്തത്. നമ്മൾ വിചാരിച്ചു എന്താണിത് ഈ ആമപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ നമ്മുടെ ഡ്രൈവറായിട്ട് വന്ന പയ്യനുണ്ട്, ജേക്കബ്. അവൻ വളരെ വിശദമായിട്ട് തന്നെ എല്ലാം പറഞ്ഞു തന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു ആമയുടെ രൂപമാണ് ഈ പാറ കിടക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് അതിനേക്കാളൊക്കെ ഇവരിത് എന്തിനാണ് എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയുടെ അവസാനം കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഇതാണ് ആ ജേക്കബ്. അവൻ നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഒരു ധൈര്യപൂർവ്വം നിങ്ങൾ പൊക്കോ പൊക്കോ അകത്തോട്ട് കയറിക്കോ എന്ന് ഭയങ്കരമായിട്ട് നമ്മളോട് പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര ധൈര്യത്തോടു കൂടി തന്നെ അകത്തോട്ട് കയറി. ഈശ്വരാ, അത് കയറി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് നമുക്ക് മനസ്സിലായത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മുപ്പത് അല്ലെ നാൽപ്പത് സെൻറ്റിമീറ്റർ വിടവ് മാത്രമേ ഈ വലിയ പാറകൾക്ക് ഇടയ്ക്കുള്ളൂ. ആ പാറകൾക്കിടയിലൂടെ നമ്മൾ പതുക്കെ നീങ്ങി നിരങ്ങി നീങ്ങി നിരങ്ങി വേണം നമ്മൾ അതിൻ്റെ അപ്പുറത്തെ സൈഡെത്താൻ. അവിടുന്ന് പിന്നെയും ഉണ്ട് കുറേ, അതി ഭയങ്കരമായിട്ടുള്ളത് അതിനപ്പുറത്തുള്ളതാണ്. ഇത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ എങ്കിലും ലൈഫിലെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഈ രീതിയിൽ ഞാൻ ഒരു യാത്ര ചെയ്തിട്ടില്ല, പാറകൾക്കിടയിലൂടെ നിരങ്ങി നിരങ്ങി നിരങ്ങി.
നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് നെരുങ്ങി നീങ്ങി അപ്പുറത്ത് വരുമ്പോൾ എന്തോ ഒരു വല്ല സാഹസികത നമ്മൾ ചെയ്തൊരു ഫീലാണ് നമുക്കുണ്ടാവുന്നത് കേട്ടോ. ശരിക്കും ഒരു ഭയങ്കര ഭയങ്കര എന്താ നമ്മൾ പറയുക, ഭയങ്കര സാഹസികമായ ഒരു കാര്യം ചെയ്യുന്ന രീതിയിൽ. ഇത് ഇതിൻ്റെ തുടക്കം മാത്രമാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് പോകുന്നതാണ് ശരിക്കും ആമപ്പാറ എന്താണെന്ന് നമുക്ക് മനസ്സിലായത് അത് കാണുമ്പോഴാണ്. ഇത് വളരെ നിരങ്ങി നമ്മുടെ മുന്നേ ഉള്ള പയ്യന്മാർ അതിന് മുന്നേ കുറച്ച് പോയി, അവർ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇറങ്ങിയതിന് ശേഷം ഹസ്ബൻഡും വരുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്ത് വലിയ പാറകളാണെന്ന്. അതിൻ്റെ ഇടയ്ക്കൂടെ വളരെ കഷ്ടപ്പെട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് വരാൻ. വന്നു കഴിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നമ്മൾ അടുത്ത ഭാഗത്തോട്ട്, പാറയുടെ ആമപ്പാറയുടെ അടുത്ത ഭാഗത്തോട്ട് പോവുകയാണ്. അവിടെ ആണെങ്കിൽ താഴോട്ട് അഗാധമായ കുഴിയാണ്. ശരിക്കും നമ്മുടെ ഗുണാക്കേവിനെയൊക്കെ ഓർമ്മിക്കും നമുക്ക് അത് കാണുമ്പോൾ. നമ്മുടെ കൂടെയുള്ള പയ്യന്മാരെ ഗുണാക്കേവും സുഭാഷേന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. താഴോട്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഭയങ്കര ആഴത്തിലാണ്. നമ്മൾ കാലങ്ങനെ ഇട്ട് നമുക്ക് പേടി വരും. കുറേ പേരുടെ ചെരുപ്പൊക്കെ താഴോട്ട് പോയെന്ന് പറയുന്നേക്കാം. എന്നിട്ട് നമ്മൾ പതുക്കെ നീങ്ങി നിരങ്ങി നീങ്ങി നിരങ്ങി ഇങ്ങനെ വന്ന് ദേ ആ വിത്ത് കണ്ടോ, ആ വിത്തിന്റെ ഇടയ്ക്കൂടെ ശരിക്കും പറഞ്ഞാൽ ആമ എഴയുന്നത് പോലെ നമ്മൾ എഴഞ്ഞ് വേണം ഇപ്പുറത്ത് വരാൻ. എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിൽ മുട്ടിലഴഞ്ഞതിന് ശേഷം ഞാൻ മുട്ടിലഴയുന്നത് ഇനി ഇപ്പോഴാണെന്ന് തോന്നുന്നു. ആ രീതിയിൽ എഴഞ്ഞ് നമ്മൾ ഇപ്പുറത്ത് വരു വരുമ്പോഴാണ് നമുക്ക് ശരിക്കും ആമപ്പാറ എന്താണെന്ന് മനസ്സിലാവുന്നത്. ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. ശരിക്കും ചിരിക്കണോ കരയണോ, ആദ്യം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ നമ്മൾ നമ്മുടെ ജേക്കബ് അപ്പുറത്ത് നിന്നിട്ട് പറയും, നിങ്ങളെ കൊണ്ട് പറ്റും പറ്റും വന്നോളൂ എന്ന് പറഞ്ഞ് അവൻ്റെ പ്രോത്സാഹനത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾ വളരെ സാഹസികമായി ഇപ്പുറത്ത് കടന്നത്. പക്ഷേ എന്നാലും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ തോന്നി, എന്നാലും ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും ഈ പാറയ്ക്ക് അതിൻ്റെ രൂപം കൊണ്ട് ആമപ്പാറ എന്ന് പേര് കിട്ടിയതാണോ അതോ ആമയെ പോലെ എഴഞ്ഞെഴഞ്ഞ് മാത്രമേ അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് എത്താൻ പറ്റുള്ളൂ എന്നതുകൊണ്ട് ആമപ്പാറ എന്ന പേര് കിട്ടിയതാണോ എന്നറിയില്ല. എന്തുവായാലും it was a nice experience. എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സിലെല്ലാം ചെളിയായി പോകുമല്ലോ, അത്രത്തോളം നിരങ്ങിയാണ് അത് വരുന്നത്. പക്ഷേ നമ്മുടെ ജേക്കബ് പറഞ്ഞ് സാരമില്ല, ഇതിന് മുന്നേ ഉള്ളവരെല്ലാം നിരങ്ങി ആ ചെളിയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്, അതുകൊണ്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന്. അതുപോലെ തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ ഇപ്പുറത്തെത്തി. പിന്നെ ഇത് അതിൻ്റെ ഒരു വാച്ച് ടവറുണ്ട്. വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്നിട്ടുള്ളൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് ഈ കാണുന്നത്. അത് കണ്ടു ഒരു ആമയുടെ ശില്പം. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ ഒരു ആമയുടെ ശില്പം അവരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് മ്യൂസിയം പോലെ എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളതിൽ കയറിയില്ല. അപ്പോൾ എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അറിയുന്നില്ല. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി മുന്നൂറ് അടി ഉയരത്തിലായിട്ടാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഒരു സൈഡിൽ കുറവൻ കുറത്തി സ്റ്റാച്യു നമുക്ക് കാണാൻ പറ്റും, ഒരു സൈഡിൽ രാമക്കല്ല് കാണാൻ പറ്റും. അത് പിന്നീട് അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് പറയാം. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആണ്, ശരിക്കും ആമ പോലെ. ഇത് സൈഡിൽ നിന്നുള്ള വ്യൂ. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഇത് പോയി കാണണം.